Wayanad കൽപ്പറ്റയിൽ 16 വയസ്സുകാരനെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ കുട്ടി കുറ്റവാളികൾക്കെതിരെ കർശന നടപടിയുമായി പോലീസ്. കേസുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റ നഗരത്തിൽ നിന്ന് 5 ബൈക്കുകൾ പിടികൂടി. 16-കാരനെ മർദ്ദിച്ച സംഘം മറ്റു മർദ്ദന കേസുകളിലും ഉൾപ്പെട്ടതായാണ് പോലീസ് പറയുന്നത്.
യാഫി യാഫി യാഫി
കുത്തി കുത്തി.
യാഫി മതി മതി യാഫി.
ഒരുത്തരം മിണ്ടരുത്. കുത്തി മതി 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 മതി.
ഓക്കെ, സോറി സോറി സോറി, എല്ലാവർക്കും സോറി, എല്ലാവർക്കും യാഫി മതി യാഫി.
ഓനെ പിടി. മാറി മാറി നാഫി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
യാഫി യാഫി മതി യാഫി.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിൽ 16-കാരനെ മർദ്ദിക്കുന്ന വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കൽപ്പറ്റ നഗരം കേന്ദ്രീകരിച്ചുള്ള ഒരേ സംഘം പലയിടങ്ങളിൽ വെച്ച് കൗമാരക്കാരായ കുട്ടികളെ പലതവണ മർദ്ദിച്ചെന്ന വിവരമാണ് പോലീസിന് ലഭിക്കുന്നത്.
നല്ല കുടുക്കി, നല്ല കുടുക്കി. അടിക്കണോ? അടിക്കണോ? ഇനി അടിക്കണോ? കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഇനി കൊടുക്ക്, ഇനി കൊടുക്ക്, ഇനി കൊടുക്കേ. പറ്റില്ല നാഫി, എനിക്ക് നല്ല കൊണ്ടിക്കേ. നാഫിയെ അടിച്ചോ. മതി, നാഫിന്റെ കയ്യില്, നാഫിന്റെ കയ്യില്. ഇനിയും കൊടുക്ക്. ഒരു അടി അടിച്ചോ, ഒരു അടിച്ചോ. എനിക്കൊന്നുകൂടെ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞോ? ഓനെടുക്ക, ഓനെടുക്ക. കഴിഞ്ഞോ? ഇനി മേത്തോടാക്കുവോ?
മറ്റൊരു സ്കൂൾ വിദ്യാർത്ഥിയെ ഒരു സംഘം മർദ്ദിക്കുന്ന രണ്ടാമത്തെ വീഡിയോ കൂടി സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് ആദ്യ കേസിൽ അറസ്റ്റിലായ മെസ് ഹൗസ് റോഡിലെ കുട്ടിക്കുന്നിലെ മുഹമ്മദ് നാഫി ഈ കേസിലും പ്രതിയാണെന്ന് തെളിഞ്ഞത്.
അപ്പോൾ ഇതിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നുള്ളത് ബാക്കിയുള്ളത് അന്വേഷിക്കേണ്ടതുണ്ട്. പിന്നെ ഇതിലെ വധശ്രമവും ഉണ്ട് ഇതിൽ. അപ്പോൾ അതുകൂടെ വെച്ചിട്ടുള്ള അന്വേഷണമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ബാക്കിയുള്ള പ്രതികളുണ്ടോ ഇല്ലയോ എന്നുള്ളതും പിന്നെ അവരുടെ പങ്കും കാര്യങ്ങളൊക്കെ ഇനി അന്വേഷിക്കേണ്ടതുണ്ട്.
ഒക്ടോബർ 24-നാണ് രണ്ടാമത് പുറത്തുവന്ന സംഭവം നടക്കുന്നത്. അന്ന് മുഹമ്മദ് നാഫിക്ക് 18 വയസ്സ് പൂർത്തിയായിരുന്നില്ല. ആയതിനാൽ CWC വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. പ്രായപൂർത്തിയാകാത്ത പ്രതികൾ ഉൾപ്പെട്ട സംഘം മറ്റു കുട്ടികളെ മർദ്ദിച്ച കേസിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ഇതിനിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പോലീസ് നടത്തിയ ശക്തമായ നിരീക്ഷണത്തിൽ സംശയാസ്പദമായ രീതിയിൽ ഇവരിൽ നിന്നും കണ്ടെത്തിയ 5 ബൈക്കുകൾ പോലീസ് പിടിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കി. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 106 പ്രകാരം കോടതി മജിസ്ട്രേറ്റിനെ വിവരമറിയിച്ച ശേഷമായിരുന്നു പോലീസ് നടപടി. കുറ്റക്കാരായവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിട്ടുള്ളത്. News Malayalam, Wayanad.